2024 YR4 എന്ന ഛിന്നഗ്രഹം 2032-ൽ ചന്ദ്രനിൽ ഇടിക്കാനുള്ള സാധ്യത ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇത് ചന്ദ്രനിൽ ഒരു പുതിയ, വലിയ ഗർത്തമുണ്ടാക്കിയേക്കാം. ഡാറ്റയുടെ പുതിയ പരിശോധനയിൽ ഈ ഛിന്നഗ്രഹം ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത കൂടിയിട്ടുണ്ട്. എന്നാൽ നല്ല വാർത്ത എന്തെന്നാൽ ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത വളരെ കുറഞ്ഞിരിക്കുന്നു. 2024 YR4 എന്ന ഛിന്നഗ്രഹം ആദ്യം കണ്ടെത്തിയത് 2024 ഡിസംബറിലാണ്. ഈ ഛിന്നഗ്രഹം 40 മുതൽ 90 മീറ്റർ വരെ വലിപ്പമുള്ളതാണ്, ഏകദേശം ഒരു വലിയ കെട്ടിടത്തിന്റെ വലിപ്പം. ആദ്യം 2032 ഡിസംബർ 22-ന് ഇത് ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത 3.1% വരെ ഉയർന്നിരുന്നു. എന്നാൽ പുതിയ നിരീക്ഷണങ്ങൾ പ്രകാരം ഭൂമിയിൽ ഇടിക്കാനുള്ള സാധ്യത ഇപ്പോൾ ഏതാണ്ട് പൂജ്യമാണ്. പക്ഷേ ചന്ദ്രനിൽ ഇടിക്കാനുള്ള സാധ്യത 4 ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. ഈ ഛിന്നഗ്രഹം ചന്ദ്രനിൽ ഇടിച്ചാൽ എന്ത് സംഭവിക്കും? 2032-ൽ ഇത് സംഭവിച്ചാൽ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഒരു പുതിയ ഗർത്തം രൂപപ്പെടാം, ഏകദേശം 2 കിലോമീറ്റർ വരെ വലിപ്പമുള്ളത്. ഇത് ചന്ദ്രന്റെ ഭ്രമണപഥത്തെ മാറ്റില്ല, പക്ഷേ ശാസ്ത്രജ്ഞർക്ക് ഒരു അപൂർവ അവസരം നൽകും. ഒരു ഛിന്നഗ്രഹം ചന്ദ്രനിൽ ഇടിക്കുന്നത് തത്സമയം പഠിക്കാൻ ഇത് ആദ്യത്തെ അവസരമാകും. ചന്ദ്രന്റെ ഉപരിതലം ഇതിനകം ധാരാളം ഗർത്തങ്ങളാൽ നിറഞ്ഞതാണ്, എന്നാൽ ഇത് ഒരു അറിയപ്പെടുന്ന